ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ 18-ാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ഉൽപ്പത്തി പുസ്തകത്തിലെ 5-ാം അധ്യായത്തിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. പാപത്തിന്റെ വളർച്ചയെക്കുറിച്ചാണ് ഈ ഭാഗത്തും വിശദീകരിക്കപ്പെടുന്നത്. വംശാവലി ചരിത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ വംശാവലി ചരിത്രത്തെക്കുറിച്ച് 4-ാം അധ്യായത്തിൽ നാം കണ്ടതിന്റെ കേവലമായ തുടർച്ചയല്ല 5-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും. 1 മുതൽ 32 വരെയുള്ള തിരുവചനങ്ങളിൽ യാഹ്വിസ്റ്റ് ഗ്രന്ഥകാരന്റെ രചനാരീതിയിൽ നിന്ന് വ്യത്യസ്തമായി പൗരോഹിത്യ പാരമ്പര്യത്തിന്റെ ഒരു രചനാരീതിയെ നമുക്ക് പരിചയപ്പെടാൻ പറ്റും. ഈ രചനാരീതികളുടെ വൈവിധ്യം എന്താണെന്നൊക്കെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ കൃത്യമായി നമുക്ക് ഈ വചനഭാഗത്തെ മനസ്സിലാക്കാൻ കഴിയൂ. യാഹ്വിസ്റ്റ് ഗ്രന്ഥകാരൻ യഹോവ കേന്ദ്രമായ ഒരു ആഖ്യാന ശൈലിയാണ് സ്വീകരിക്കുന്നതെങ്കിൽ പൗരോഹിത്യത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു രചനാരീതിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. പ്രപഞ്ചോൽപത്തിയുടെ ചരിത്രത്തെ വീണ്ടും ആവർത്തിച്ച് പറയുന്നത് ഈ പൗരോഹിത്യ രചനാരീതിയുമായി ഉൽപ്പത്തി ചരിത്രത്തെ ബന്ധിപ്പിക്കുന്ന തരത്തിൽ വ്യാഖ്യാനിക്കാൻ വേണ്ടിയാണ്. മനുഷ്യനെ സൃഷ്ടിക്കുകയും സേത്തിന്റെ വംശപരമ്പരയെക്കുറിച്ച് പറയുകയും ഒക്കെ ചെയ്ത് നിർത്തുകയാണ് 4-ാം അധ്യായത്തിൽ. 5-ാം അധ്യായത്തിൽ വീണ്ടും മനുഷ്യ സൃഷ്ടിയെക്കുറിച്ചുള്ള ആഖ്യാനം വരുന്നു. പൗരോഹിത്യ പാരമ്പര്യം എന്നത് പൗരോഹിത്യക്രമത്തെയും ആരാധനാക്രമത്തെയും ആചാരങ്ങളെയും ഒക്കെ വിശ്വാസ ജീവിതത്തിനകത്ത് കുറെ കൂടി പ്രബലമാക്കുന്നതിന് വേണ്ടി എഴുതപ്പെട്ട ഒരു രീതിയാണ്. അത് ഏതെങ്കിലും ഒരു പുരോഹിതൻ എഴുതിയതല്ല, അനേകർ പൗരോഹിത്യ ഭാവത്തിൽ എഴുതിയതാണ്. ഒരു മതസ്വരൂപം എന്ന നിലയ്ക്ക് വളർന്നു വരുന്ന ഇസ്രായേലിന്റെ ചരിത്രത്തിനകത്താണ് ഈ രചനാശൈലി ഉള്ളത് നമുക്ക് കാണാൻ പറ്റണം. അവിടെ മനുഷ്യോൽപത്തിയെക്കുറിച്ച് വീണ്ടും വ്യാഖ്യാനിക്കപ്പെടുക. ഉൽപ്പത്തി പുസ്തകത്തിൽ 5-ാം അധ്യായത്തിൽ 1ഉം 2ഉം തിരുവചനങ്ങളിൽ ആദിയിലെ മനുഷ്യസങ്കല്പത്തിന് കുറെ കൂടി തെളിച്ചമോ അതല്ലെങ്കിൽ വ്യത്യസ്തതയോ നൽകുന്ന ഒരു ആഖ്യാനം കാണാം. ഉൽപ്പത്തി പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൽ 26-ാം തിരുവചനത്തിൽ ആരംഭിക്കുന്ന മനുഷ്യ സൃഷ്ടിയെക്കുറിച്ചുള്ള ആലോചനകളെക്കുറിച്ചല്ല ഇവിടെ പരാമർശം. ആദിയിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്നൊരു കാര്യം വീണ്ടും ആവർത്തിച്ച് പറയാം. 2-ാം തിരുവചനത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൽ പറയുന്ന സ്ത്രീയും പുരുഷനുമായി വേർപിരിക്കുന്നു, അല്ലെങ്കിൽ മനുഷ്യനിൽ നിന്ന് സ്ത്രീയെ പുരുഷനിണയായിട്ട് സൃഷ്ടിക്കുന്നു എന്ന ഭാവത്തിൽ നിന്ന് വ്യത്യസ്തമായി സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു, എന്നിട്ട് അവരെ മനുഷ്യൻ എന്ന് വിളിച്ചു എന്ന് പറയാം. ഒരിടത്ത് രണ്ടായിട്ട് വേർതിരിക്കുന്നതായിട്ടാണ് പറയുന്നതെങ്കിൽ സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ച് അവരെ ഒന്നു ചേർന്ന് മനുഷ്യൻ എന്ന് വിളിച്ചു എന്നാണ് 5-ാം അധ്യായത്തിൽ 2-ാം തിരുവചനം പറയുന്നത്. സാമാന്യമായും നമുക്ക് ചിന്തിക്കേണ്ട ഒരു വിഷയമാണത്. മനുഷ്യന്റെ പൂർണ്ണത സ്ത്രീയും പുരുഷനും ഒന്നു ചേരുമ്പോഴാണ്, അവർ ഐക്യപ്പെടുമ്പോഴാണ് എന്നൊരർത്ഥം അതിനകത്തുണ്ട്. ആദ്യം മനുഷ്യനിൽ നിന്ന് ഒരു ഭാഗമെടുത്ത് സ്ത്രീയെ സൃഷ്ടിച്ച് ഇണയായിട്ട് പുരുഷന് നൽകുന്നു. അങ്ങനെ പുരുഷനും സ്ത്രീയുമായി മനുഷ്യൻ മാറുന്നു. ഇവിടെ ആകട്ടെ ഈ പുരുഷനും സ്ത്രീയുമായ രണ്ട് ഭാഗങ്ങളെ ഒന്നായി ചേർത്ത് ദൈവം മനുഷ്യനെന്ന് വിളിക്കുന്നു. മനുഷ്യത്വത്തിന്റെ പൂർണ്ണത സ്ത്രീ പുരുഷ ബന്ധത്തിനകത്താണെന്ന്, അതല്ലെങ്കിൽ സ്ത്രീയും പുരുഷനും ഒന്നു ചേർന്നിട്ടാണ് മനുഷ്യനെന്ന് ഗ്രന്ഥകാരൻ ഇവിടെ ഓർമ്മിപ്പിക്കുക. ഉൽപ്പത്തി പുസ്തകത്തിൽ 2, 4 അധ്യായങ്ങളിൽ പറഞ്ഞവയൊക്കെ വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. രണ്ട് രചനകൾ ഒന്നിച്ചു ചേർത്തതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്നാണ് വ്യാഖ്യാതാക്കൾ പറയുന്നത്. ആദം മുതൽ നോഹ വരെയുള്ളവരുടെ വംശാവലിയാണ് ഈ അധ്യായത്തിൽ ചേർക്കുന്നത്. ഇവിടെ 10 പേരുകൾ പ്രധാനമായിട്ട് പറയുന്നുണ്ട്. ഈ 10 വ്യക്തികളെയും അവതരിപ്പിക്കുമ്പോൾ ഒരു നിശ്ചിത ക്രമം അതിൽ പുലർത്തുന്നതായിട്ട് നമുക്ക് കാണാം. ആദ്യ പിതാവിന്റെ പേര്, ആദ്യ പുത്രന്റെ ജനനം, പേരും, ആദ്യ പുത്രൻ ജനിക്കുമ്പോൾ പിതാവിന്റെ പ്രായം, മറ്റു പുത്രന്മാരുടെയും പുത്രിമാരുടെയും ജനനം, ജീവിത ദൈർഘ്യം, മരണം എന്നിങ്ങനെ ക്രമമായി അവരെക്കുറിച്ച് വിവരണങ്ങളുണ്ട്. സൂക്ഷിച്ചു നോക്കിയാൽ ഇങ്ങനെ വിവരിക്കുമ്പോഴും പേരിലും പ്രായത്തിലും ജീവിത ദൈർഘ്യത്തിലും വ്യത്യാസമുണ്ടെങ്കിലും ജനനം, സന്താനോൽപാദനം, മരണം എന്നീ കാര്യങ്ങൾ സമാനമായ രീതിയിലാണ്. മനുഷ്യജീവിതത്തിന്റെ തുടർച്ചയെ കാണിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു ക്രമീകരണം ഈ രചനാരീതിക്കകത്ത് ഉൾച്ചേർത്തിട്ടുള്ളത്. ഇത് അർത്ഥമാക്കുന്നത് എല്ലാ മനുഷ്യരെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിക്ക് മാറ്റമില്ല, ദൈവം കൊടുക്കുന്ന അനുഗ്രഹങ്ങൾക്ക് മാറ്റമില്ല എന്ന് വെളിപ്പെടുത്തുകയാണ്. ഈ വംശാവലിയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ അത് ചരിത്രപരമായ ഒന്ന് എന്നതിനേക്കാൾ അത് പ്രതീകാത്മകമായ ഒന്നാണെന്ന് കാണാൻ പറ്റും. കേവലം ചരിത്രപരമായ വിവരണമല്ല, പ്രതീകാത്മകമായ വിവരണമാണ്. ഈ വ്യക്തികൾ എടുത്ത് അവതരിപ്പിക്കുന്നത് പ്രതീകാത്മകമായിട്ടാണ്. ഓരോ തലമുറയിലും അനേക വ്യക്തികളുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചിട്ടാണ്. ആ വ്യക്തി കേന്ദ്രീകരണം അവസാനം ചെന്ന് നിൽക്കുന്നത് അബ്രഹാമിലാണ്. ഒരു വ്യക്തിയെ മാത്രം എടുത്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തെയും അല്ലെങ്കിൽ വിശ്വാസസംബന്ധമായ വിഷയങ്ങളെയും വ്യാഖ്യാനിക്കുന്നത്. എല്ലാവരും ഒരേ മാതാപിതാക്കളിൽ ജനിച്ചതിനാൽ മനുഷ്യവർഗം ഒന്നാകെ ഒന്നാണെന്നും ഒരു കുടുംബമാണെന്നും എല്ലാവരും സഹോദരങ്ങളാണെന്നും രക്ഷാകര കർമ്മത്തിൽ എല്ലാവരും പങ്കുചേരുന്നുവെന്നും വെളിപ്പെടുത്തുകയാണ് ഈ അവതരണ രീതിയുടെ ലക്ഷ്യം. ഈ വിവരണത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ പൂർവ്വപിതാക്കന്മാരുടെ ആയുർദൈർഘ്യം വളരെ വലുതായിരുന്നു എന്ന് കാണാൻ പറ്റും. ആയിരക്കണക്കിന് വർഷങ്ങളൊക്കെ ജീവിച്ച ആളുകളായിട്ട് കാണാൻ പറ്റും. ശാസ്ത്രീയമായി നാം പഠിക്കുമ്പോൾ മനുഷ്യ ചരിത്രത്തിൽ മനുഷ്യന്റെ ആയുസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, കുറയല്ല. ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ ഉണ്ടായിരുന്ന ആയുർദൈർഘ്യമല്ല എന്നുള്ളത്. അന്ന് 40ഒക്കെ ആയിരുന്ന ആയുർദൈർഘ്യമെങ്കിൽ ഇന്നത് 80ഓളം എത്തുകയാണ്. അപ്പൊ ആയുർദൈർഘ്യം ക്രമേണ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഈ വിവരണങ്ങളിൽ, വംശാവലി ഗ്രന്ഥത്തിൽ ആയുർദൈർഘ്യമേറിയ പൂർവ്വപിതാക്കന്മാരെയാണ് നമ്മൾ കാണുക. ഇത് ചരിത്രപരമായൊരു വിവരണമല്ല. അതിനകത്ത് നാം കാണേണ്ടത് അത് ഒരു വ്യക്തി എന്നതിനേക്കാൾ പ്രതീകാത്മകമായ ഒരു അവതരണ രീതിയാണ്. അതിനപ്പുറം അത് ചരിത്രപരമായ നിഷ്ഠയോടെ കണക്കുകൾ കൃത്യതയോടെ ചെയ്യുന്നൊരു കാര്യമല്ല.
സാധാരണ നമ്മളെപ്പോഴും പറയും പണ്ടൊക്കെ വലിയ ആയുർദൈർഘ്യമായിരുന്നു, ഇപ്പൊ അതൊന്നും ഇല്ല, ആളുകൾ പെട്ടെന്ന് മരിക്കുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു അബദ്ധബോധ്യമാണ്. ആയുർദൈർഘ്യം ക്രമേണ വർദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ലോകത്തെമ്പാടും ആയുർദൈർഘ്യം ഏറി വരുന്നതിന്റെ കാരണം ആധുനികമായി നമ്മുടെ കണ്ടെത്തലുകളും നമ്മുടെ ജീവിതക്രമവും ചികിത്സാ രീതികളൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ മേന്മയോടെ നമുക്ക് ജീവിതത്തെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കി മാറ്റാൻ കഴിയുന്നുണ്ട്. അത് തിരസ്കരിക്കാവുന്ന ഒരു കാര്യമല്ല. അപ്പൊ ശാസ്ത്രീയമായ ആ യുക്തിയെ തള്ളിക്കളയല്ല വേണ്ടത്. ഇവിടെ ഈ രചനാരീതിക്കകത്ത് പ്രായദൈർഘ്യം കാണിക്കുന്നത് പ്രതീകാത്മകമായ ഒന്നായിട്ട് മാത്രമേ നാം എടുക്കാവൂ. ഉൽപ്പത്തി ചരിത്രത്തിന്റെ 11 അധ്യായങ്ങൾ വിശ്വാസം എങ്ങനെയാണ് ജീവിതത്തെക്കുറിച്ച് വ്യാഖ്യാനിക്കുന്നതെന്നാണ് പറയുന്നത്. ചരിത്രപരമായൊരു വിവരണമല്ല. അത് മനസ്സിനകത്ത് ബോധ്യം ഉണ്ടാവണം. അല്ലെങ്കിൽ ഒന്നുകിൽ നമ്മൾ വിസ്മയിക്കും, ഇങ്ങനെ പഴയ കാലത്ത് ആയുർദൈർഘ്യം കൂടുതലായിരുന്നു എന്ന് വിചാരിക്കും, അതല്ലെങ്കിൽ ഇതൊക്കെ അബദ്ധമാണെന്ന് ധരിക്കും. ഈ രണ്ടിടത്തും നമ്മൾ എത്തിച്ചേരാൻ പാടില്ല. യുക്തിബോധത്തോടെയാണ് കാണേണ്ടത്. അവിടെ വിശ്വാസത്തെ വ്യാഖ്യാനിക്കുക എന്ന ധർമ്മമാണ് ഉൽപ്പത്തി ചരിത്രത്തിനുള്ളത്. അതല്ലാതെ വസ്തുനിഷ്ഠമായ അല്ലെങ്കിൽ കൃത്യതയോടെ കണക്കുകൾ പറയുന്ന ഒരു കാര്യമല്ല അതിനകത്തുള്ളതെന്ന് നമുക്ക് ബോധ്യം ഉണ്ടാവണം. ആദത്തിന്റെ വംശാവലി ഗ്രന്ഥം എന്ന് പറഞ്ഞുകൊണ്ടാണ് 5-ാം അധ്യായം ആരംഭിക്കുന്നത്. ഇതിലെ ഗ്രന്ഥമെന്ന വാക്ക് തുടർന്നും പഞ്ചഗ്രന്ഥിയിൽ 10 പ്രാവശ്യത്തോളം ഉപയോഗിക്കുന്നുണ്ട്. MALAYALAM ത്തിൽ വിവർത്തനത്തിൽ ഭംഗിയുണ്ടാവാൻ വേണ്ടി ചിലയിടങ്ങളിൽ ആ ഗ്രന്ഥം എന്ന വാക്ക് മാറ്റിയിട്ടുണ്ടാവാം. എന്നാൽ 10 തവണ ഹിബ്രു മൂലത്തിൽ ഇങ്ങനെ ഗ്രന്ഥമെന്ന് ആവർത്തിക്കുന്നുണ്ട്. ഇത് പുരോഹിത രചനാ പാരമ്പര്യത്തിന്റെ ഒരു അടയാളപ്പെടുത്തലാണ്. അതിലൂടെ വെളിപ്പെടുന്നത് മാനവ ചരിത്രത്തിന്റെ ഒരു തുടർച്ചയെക്കുറിച്ചാണ്. തലമുറകളിലൂടെ കടന്നു വരുന്ന മനുഷ്യവംശം ഒന്നാകെ ഏകപിതാവിൽ നിന്നാണെന്നും ഏകമാതാവിൽ നിന്നാണെന്നും എല്ലാവരും ഒന്നാണെന്നും രക്ഷാകര ചരിത്രം ക്രിസ്തുവിൽ പൂർത്തിയാകുമ്പോൾ ഈ മനുഷ്യകുലം ഒന്നാകെ രക്ഷ പ്രാപിക്കുന്നുവെന്നും അടയാളപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു സൂചനയുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. ഇത് ആദാമിൽ തുടങ്ങി ഒരു വംശാവലി തീർന്നു, എല്ലാം തീർന്നു പോയി എന്ന അർത്ഥത്തിൽ ഘട്ടം ഘട്ടമായി വരുന്ന മാറ്റമായിട്ട് കാണാതെ മനുഷ്യവംശത്തെ ഒന്നാകെ ഒന്നായി കാണാനും സാഹോദര്യത്തിലും സ്നേഹത്തിലും വർദ്ധിക്കാനും ക്രിസ്തുവിൽ പൂർത്തിയായ രക്ഷയിലേക്ക് എത്തിച്ചേരാനും ദൈവാവിഷ്കാര പദ്ധതിയുടെ പൂർത്തീകരണത്തെ എങ്ങനെയാണ് ഈ ചരിത്രഗതിയിൽ നാം കാണേണ്ടത് എന്ന് പഠിപ്പിക്കാനും വേണ്ടിയാണ് ഇങ്ങനെ വംശാവലി ഗ്രന്ഥം എന്ന വാക്കുപയോഗിക്കുന്നത്. ആ ഗ്രന്ഥം എന്ന വാക്ക് പുരോഹിത രചനയുടെ ഭാഗമാണ് എന്ന് കൂടി ഓർക്കണം. മനുഷ്യ സൃഷ്ടിയെക്കുറിച്ചുള്ള ഒന്നാം അധ്യായത്തിലെ വിവരണം ചുരുക്കി പറഞ്ഞിട്ട് എങ്ങനെയാണ് തലമുറകളിലൂടെ മനുഷ്യവംശം മുന്നേറുന്നത് എന്നാണ് ഈ അഞ്ചാം അധ്യായം പ്രതിപാദിക്കുന്നത്. അതിൻ്റെ ലക്ഷ്യം ഇതാണ്: തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ ദൈവസൃഷ്ടിയുടെ പ്രക്രിയാപരമായ ഒരു ഇടപെടൽ ജന്മത്തിനകത്തുള്ളതും മനുഷ്യനാകെ ഒന്നാകെ തുടർച്ചയാണെന്നും പറയാനായിട്ട് ഉപയോഗിക്കുകയാണ് വംശാവലിയുടെ ആദ്യ ഭാഗത്ത് 1 മുതൽ 3 വരെയുള്ള തിരുവചനങ്ങൾ. അവിടെയാണ് ആദത്തിന്റെ ഛായയിൽ ഒരു മനുഷ്യനുണ്ടാവുന്നു. ആദത്തിന്റെ ഛായയിലാണ് സേത്ത് ജനിക്കുന്നത്. ആ ജനനം പറയുന്നതിലൂടെ ചെയ്യുന്ന പ്രവൃത്തി ഇതാണ്. ഇത് ദൈവം സൃഷ്ടിച്ച അതേ മനുഷ്യന്റെ തുടർച്ചയാണ്, ആദാമിന്റെ തന്നെ തുടർച്ചയാണ്. അതൊരു പ്രക്രിയാപരമായ ഇടപെടലാണ്. സൃഷ്ടികർമ്മം എങ്ങനെയാണ് മനുഷ്യനിലൂടെ അല്ലെങ്കിൽ സൃഷ്ടികളിലൂടെ വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്, നിലനിന്നു പോരുന്നത് എന്നതിനെക്കുറിച്ചുള്ളൊരു സൂചന നമുക്കവിടെ കാണാൻ പറ്റും. ഇപ്രകാരം മനസ്സിലാക്കുമ്പോഴാണ് മനുഷ്യൻ എന്നത് ആദാമിൽ തുടങ്ങി നമ്മിലൂടെ കാലങ്ങൾ കടന്ന് മനുഷ്യവംശം ഒന്നാകെ ഉൾച്ചേരുന്ന ഒരു കാര്യമാണ്. പ്രക്രിയാപരമായ വളർച്ചയാണ് ഇതിനകത്തുള്ളത്. മനുഷ്യന്റെ തലമുറകൾ ഇപ്രകാരമുള്ള പ്രക്രിയയുടെ ഒരു ഭാഗമാണ് എന്ന നിലയ്ക്ക് കാണാൻ പറ്റും. മനുഷ്യകുലം ഒന്നാകെ യേശുക്രിസ്തു രക്ഷിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ യേശുക്രിസ്തു അവസാനത്തെ മനുഷ്യന് വരെ രക്ഷ നൽകുന്ന ഒരുവനായും ആദ്യം മുതൽ മനുഷ്യകുലം അനുഭവിച്ച എല്ലാത്തരം ആധിപത്യങ്ങളിൽ നിന്നും അവനെ വിടുവിക്കുന്നവനാണെന്നും നമുക്ക് ബോധ്യമുണ്ടാകുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു സൂചന മുന്നേ നൽകുന്നത്. പഴയ നിയമം ഒന്നാകെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ് പാരമ്പര്യക്രമപ്രകാരമാണ് ജീവിതം. അതുകൊണ്ട് പിതാവിന്റെ പേര് പുത്രനിടുന്നു. അങ്ങനെ തുടർച്ചയായിട്ടാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് പാരമ്പര്യമാണ് മനുഷ്യനെ നിലനിർത്തുന്നതാണ്. ഇത് തന്നെ എല്ലാവരും പാപികൾ എന്ന് പറയുന്ന ആ സങ്കല്പത്തിന്റെ പിന്നിലും പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ വന്നു ചേരാവുന്നൊരു അബദ്ധം ഈ ജനനം വഴിയാണ് പാപം എന്ന തെറ്റിദ്ധാരണ പരക്കും. അത് പലപ്പോഴും നമ്മുടെ ഇടയിൽ പ്രചാരത്തിലുള്ള കാര്യം കൂടിയാണ്. ലൈംഗിക പ്രവൃത്തിയിലൂടെ മാതാപിതാക്കൾ ഒന്നു ചേരുന്നത് കൊണ്ട് ജന്മപാപം അപ്രകാരം ലൈംഗികതയിലൂടെ പടരുന്നതാണ് എന്നൊരു ധാരണ പരക്കാനിടയായിട്ടുണ്ട്. ഇത് തെറ്റിദ്ധരിച്ച് ചിന്തിക്കുമ്പോഴാണ്. യഥാർത്ഥത്തിൽ ആദം മുതൽ അവസാനത്തെ മനുഷ്യൻ വരെയുള്ള മനുഷ്യകുലം ഒന്നാകെ ക്രിസ്തുവിൽ ഒന്നാണെന്ന് പറയാനും സാഹോദര്യത്തിലാണെന്ന് പറയാനും വേണ്ടിയാണ് ഇവിടെ ഈ പരാമർശം വരുന്നത്. ദൈവത്തിന്റെ ഛായ തന്നെയാണ് മനുഷ്യൻ. സാദൃശ്യത്തിലും ഛായയിലും ദൈവത്തോടൊപ്പം തന്നെയാണ് മനുഷ്യൻ എപ്പോഴും എന്ന് പറയാൻ വേണ്ടിയാണ് ആദത്തിന്റെ ഛായയിൽ അവനൊരു മകൻ പിറക്കുന്നതായിട്ട് പറയുന്നത്. വളരെ ചുരുക്കി പറഞ്ഞാൽ ഓരോ മനുഷ്യ വ്യക്തിയും ദൈവത്തിന്റെ ഛായയും സാദൃശ്യവുമാണ്. ജനനം തന്നെ സൃഷ്ടിയുടെ പ്രക്രിയാപരമായ ഒരു തുടർച്ചയാണ്. അങ്ങനെ കാണുമ്പോഴാണ് ഓരോ കുഞ്ഞും ദൈവത്തിൽ നിന്ന് വരുന്നു, ഓരോ കുഞ്ഞും വ്യക്തിപരമായി ദൈവത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നു, ഓരോ കുഞ്ഞും മനുഷ്യ സമൂഹം ഒന്നാകെയുള്ള സാഹോദര്യത്തിന്റെ കൂട്ടായ്മയ്ക്കകത്താണ്. ഈ രണ്ട് കാര്യങ്ങൾ വിശ്വാസത്തിന്റെ വളർച്ചയ്ക്ക് അനുപേക്ഷണീയമാണ്, അത്യാവശ്യമായ കാര്യമാണ്. ഓരോ വ്യക്തിയും ദൈവത്തിൽ നിന്നാണ് എന്നുള്ളത് നമ്മുടെ വ്യക്തിപരതയെയും അതേസമയം തന്നെ വ്യക്തി മാഹാത്മ്യത്തെയും ഉയർത്തിപ്പിടിക്കുന്ന കാര്യമാണ്. നമ്മൾ ആരും ദൈവത്തിൽ നിന്നല്ലാതില്ല. ഒരു മനുഷ്യൻ ദൈവത്തിന്റെ ഭാഗമാണ്, ഛായയും സാദൃശ്യവുമാണ് എന്ന കാര്യം ഉറപ്പിക്കപ്പെടണം. രണ്ടാമത്തെ കാര്യം, സകല മനുഷ്യരും സഹോദരങ്ങളാണ് എന്ന ബോധ്യത്തിലും എത്തിച്ചേരണം. ഈ രണ്ട് ബോധ്യങ്ങളിൽ നിലനിൽക്കുമ്പോൾ മാത്രമേ നമുക്ക് മാനവ ബോധം അഥവാ മനുഷ്യത്വത്തിന്റെ മഹത്വത്തെക്കുറിച്ചുള്ള ബോധ്യം നിലനിൽക്കൂ. ദൈവവുമായി ഇപ്രകാരം ഒരു ബന്ധത്തിലും സാഹോദര്യത്തിലുമാണ് മനുഷ്യൻ എന്ന രണ്ട് കാര്യങ്ങളെ കൂട്ടിയിണക്കുന്നതാണ് യേശു കൽപ്പനയെ വ്യാഖ്യാനിക്കുമ്പോൾ നൽകുന്ന രണ്ട് വചനങ്ങൾ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിൽ 12-ാം അധ്യായത്തിൽ 29 മുതൽ 31 വരെ തിരുവചനങ്ങൾ പഠിപ്പിക്കുമ്പോൾ അവിടെ കൃത്യമായി ദൈവത്തെ ആരാധിക്കണം, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കണം, ഒപ്പം തന്നെ സഹോദരനെ സ്നേഹിക്കണം. ഈ രണ്ട് ബന്ധങ്ങൾക്കകത്താണ് മനുഷ്യകുലം ഒന്നാകെ എന്നൊരു ബോധ്യപ്പെടുത്തൽ ഈ ആദ്യ വചനത്തിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും. 5-ാം അധ്യായത്തിലെ 4 മുതൽ 23 വരെയുള്ള വചനങ്ങളെ നമ്മൾ വിടുകയാണ്. കാരണം ആ ഭാഗത്ത് മുഴുവൻ ഈ ജീവിതത്തിന്റെ ദൈർഘ്യം, തലമുറകളുടെ തുടർച്ച എന്നിവയെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ ജീവിതത്തിന്റെ ദൈർഘ്യത്തെയും തലമുറകളുടെ തുടർച്ചയെയും കുറിച്ച് ആദ്യമേ പറഞ്ഞല്ലോ, ഇത് പ്രതീകാത്മകമായ ഒരു ചിത്രീകരണം മാത്രമാണ്. ബാബിലോണിലൊക്കെ രാജാക്കന്മാർ 7000 വർഷമൊക്കെ ജീവിച്ചിരുന്നതായിട്ട് അവരുടെ കഥകളിൽ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പ്രായം എന്നതിനെയോ ജീവിത ദൈർഘ്യത്തെയോ കുറിച്ച് കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. അത് പ്രതീകാത്മകമാണെന്ന് തിരിച്ചറിയണം. ഈ പറഞ്ഞ വ്യക്തികളൊക്കെ ഒരാളായിട്ട് പറയുമ്പോഴും ഒരു സമൂഹം എന്ന നിലയ്ക്ക്, അതല്ലെങ്കിൽ ഒരു സമൂഹത്തെ ആകെ പ്രതിനിധീകരിക്കുന്നവരെന്ന നിലയ്ക്കാണ് അവതരിപ്പിക്കുന്നത്. അക്കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നതിൽ ഇവിടെ സവിശേഷമായ പ്രാധാന്യമില്ല എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള ഭാഗം ഒഴിവാക്കുന്നത്. 24-ാം തിരുവചനത്തിൽ ഹെനോക്കിനെ കുറിച്ചാണ് പറയുക. ഹെനോക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ പ്രീതികരമായി ജീവിച്ചു. സേത്തിന്റെ തുടർച്ചയായിട്ട് വരുന്ന ഹെനോക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ പ്രീതികരമായി ജീവിച്ചു എന്ന് പറയാം. ആദാമിന്റെ വംശപരമ്പരയിൽ വരുന്ന ഹെനോക്ക് ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചു. ഒരു ഭാഗത്ത് നമ്മൾ കാണുന്നത് ദൈവത്തോട് പ്രീതിയില്ലാതെ കലഹിക്കുകയും തിന്മയ്ക്ക് വിധേയപ്പെട്ട് ജീവിക്കുകയും ചെയ്ത മനുഷ്യരെക്കുറിച്ചാണെങ്കിൽ, ഹെനോക്കിലെത്തുമ്പോൾ ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിക്കുന്ന പ്രിയങ്കരനായി മാറുന്ന ഒരാളെ കുറിച്ച് നമ്മൾ കാണുകയാണ്. 4-ാം അധ്യായത്തിൽ ലാമേക്കിനെ കുറിച്ചാണ് അങ്ങനെ പറയുക. ലാമേക്ക് കായന്റെ വംശപരമ്പരയിൽ വരുന്ന ഒരാളാണ്. സേത്തിന്റെ വംശപരമ്പരയിൽ വരുന്ന ആളാണ് ഹെനോക്ക്. ലാമേക്കിന്റെ കാലത്ത് അതിക്രമങ്ങളെ ന്യായീകരിക്കുകയും മഹത്വവൽക്കരിക്കുകയും ചെയ്യുകയാണെങ്കിൽ, ഇവിടെ സേത്തിന്റെ തുടർച്ചയായി വരുന്ന 7-ാം തലമുറയിൽ വരുന്ന ഹെനോക്ക് ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചു. അവൻ ദൈവസന്നിധിയിൽ പ്രിയങ്കരനായിരുന്നു. ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു എന്ന് 2 തവണയാണ് ഹെനോക്കിനെ കുറിച്ച് പറയുന്നത്. ഇത് ദൈവത്തിന്റെ കൂടെ നടന്നു എന്ന അർത്ഥത്തിലാണ്. നോഹയെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 9-ാം തിരുവചനത്തിലും അബ്രഹത്തെക്കുറിച്ച് 17-ാം അധ്യായത്തിൽ 1-ാം തിരുവചനത്തിലും ഇത്തരത്തിൽ ഒരു പരാമർശമുണ്ട്. ദൈവത്തോട് കൂടെ നടന്നു, ദൈവസന്നിധിയിൽ കുറ്റമറ്റവനായി ജീവിച്ചു എന്നാണ് അതിൽ നിന്ന് അർത്ഥം നാം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ദൈവത്തിന്റെ സന്നിധിയിൽ കുറ്റമറ്റവരായി ജീവിക്കുന്നവരും മനുഷ്യ സമൂഹത്തിനകത്തുണ്ട്. ഒരിടത്ത് അതിക്രമങ്ങളെ ന്യായീകരിക്കുകയും മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്നവരുണ്ടാകുന്ന പോലെ തന്നെ ദൈവത്തെ പ്രീതിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ദൈവത്തിന് കൂടെ നടക്കുന്ന കുറ്റമറ്റവരായി ജീവിക്കുന്ന ഒരു സമൂഹവും ഇതോടൊപ്പം വളർന്നു വരുന്നുണ്ട്. ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു അല്ലെങ്കിൽ ദൈവത്തിന്റെ കൂടെ നടന്നു എന്ന് പറയുന്ന ഹെനോക്കിനെ പിന്നെ ആരും കണ്ടില്ല, ദൈവം അവനെ എടുത്തു എന്നാണ് 24-ാം തിരുവചനം പറയുന്നത്. ഇത് പലപ്പോഴും ഇന്നും സംശയമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അവൻ സ്വർഗത്തിലേക്ക് എടുത്തു എന്ന നിലയ്ക്കാണ് പലപ്പോഴും അത് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഇതേ പരാമർശം തന്നെ ഏലിയായെക്കുറിച്ച് നമുക്ക് കാണാൻ പറ്റും. 2 രാജാക്കന്മാരുടെ പുസ്തകം 2-ാം അധ്യായം 11-ാം തിരുവചനത്തിലും പ്രഭാഷകന്റെ പുസ്തകം 48:9 ഇതേ പരാമർശമുണ്ട്. ഏലിയായ ദൈവം സ്വർഗത്തിലേക്ക് എടുത്തു. അപ്പൊ ഹെനോക്കിനെ ദൈവം എടുത്തു, പിന്നെ അവനാരും കണ്ടില്ല എന്ന് പറയുമ്പോഴും ഏലിയായെ ഇപ്രകാരം സ്വർഗത്തിലേക്ക് എടുത്തു എന്ന് പറയുമ്പോഴും സ്വർഗത്തിലേക്ക് കരയേറ്റി എന്നല്ല നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ ദൈവസന്നിധിയിൽ പൂർണ്ണരായി ജീവിച്ചു എന്നാണ്. 365 വർഷം എന്നൊരു കാലഗണനയാണ് ജീവിതത്തിന്റെ ഏറ്റവും പൂർണ്ണതയായിട്ട് പറയുക. സൂര്യവർഷത്തിന്റെ ദിവസങ്ങൾ 365. അപ്പോൾ അങ്ങനെ പൂർണ്ണതയിലെത്തിയ ജീവിതമായിരുന്നു അവരുടെ എന്ന് പറയാൻ വേണ്ടിയാണ് അവർ എടുക്കപ്പെട്ടു, അവരെ പിന്നെ കണ്ടില്ല എന്ന് പറയുന്നത്. ഇനി പ്രത്യേകമായി ശ്രദ്ധിക്കുമ്പോൾ ഈ പറഞ്ഞ 7-ാമത്തെ തലമുറയിലെ ആൾ, ഏഴെന്ന് പറയുന്ന ബൈബിളിന്റെ രചനാരീതി അനുസരിച്ച് പൂർണ്ണതയുടെ ഒരു സംഖ്യയാണ്. അപ്പൊ പൂർണ്ണത പ്രാപിച്ച ഒരാൾ ഹെനോക്ക് എന്ന് പറയാൻ വേണ്ടിയാണ് ദൈവം അവനെ എടുത്തു, പിന്നെ അവനാരും കണ്ടില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് നാം തിരിച്ചറിയണം, അത് സ്വർഗാരോപണമല്ല. സ്വർഗം തുറക്കപ്പെടുന്ന യേശുക്രിസ്തുവിലാണ്. അതിനുമുമ്പ് സ്വർഗത്തിലേക്ക് ആരും കയറിയിട്ടില്ല. അത് യേശു തന്നെ പറയുന്നുണ്ട്, ആരും പിതാവിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല, ഞാനാണ് പിതാവിലേക്കുള്ള വഴി. യേശുക്രിസ്തുവിന്റെ കുരിശാരോഹണവും ഉത്ഥാനവും സ്വർഗം നമുക്കായി തുറന്നു തരുന്ന പ്രവൃത്തിയാണ്. അതുകൊണ്ട് വിശ്വാസസംബന്ധമായ പിഴവ് ഇതിലുണ്ടാകാനിടയുണ്ട്. ചിലപ്പോൾ ആളുകൾ പറയും, അപ്പോൾ ഹെനോക്കിനെ എടുത്തിട്ടുണ്ടല്ലോ, ഏലിയായെ നേരത്തെ സ്വർഗത്തിലേക്ക് കരയേറ്റിട്ടുണ്ടല്ലോ എന്ന് പറയും. വാസ്തവത്തിൽ അവയെല്ലാം പ്രതീകാത്മകമായി ദൈവസന്നിധിയിൽ നീതിയോടെ ജീവിച്ചവർ പൂർണ്ണതയിലെത്തുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് പ്രയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്ന കാര്യം നമുക്ക് ഓർമ്മയുണ്ടാവണം. അതല്ലെങ്കിൽ നമുക്ക് ഈ വിശ്വാസ സംബന്ധമായ വിഷയങ്ങളിൽ വീഴ്ച ഉണ്ടാവാനിടയുണ്ട്. യാഹവിസ്റ്റ് ഗ്രന്ഥകാരൻ ലാമക്കിനെ കുറിച്ച് പറയുന്നത് പ്രതികാരമൂർത്തിയായ ദുഷ്ടതയുടെ പര്യായമായ ഒരാളെ കുറിച്ചാണ്.
എന്നാൽ ഇവിടെ പുരോഹിത രചനയുടെ ഭാഗമായിട്ട് വരുമ്പോൾ ലാമക്ക് യാഹ്വിസ്റ്റ് ഗ്രന്ഥകാരന്റെ രചനയിൽ ലാമക്കിന് 4 മക്കളുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ നോഹയുടെ പിതാവായിട്ട് വരുന്ന ലാമക്ക് പുരോഹിത രചനയുടെ ഭാഗമായിട്ട് വരുമ്പോൾ തികച്ചും വ്യത്യസ്തനാണ്. 777 വർഷം ലാമക്ക് ജീവിച്ചു എന്നാ പറയാം. അത് പൂർണ്ണതയിലെത്തിയെന്ന് പറയാനാണ്. 7-ന്റെ 3 ആവർത്തനങ്ങൾ പറയുന്നത് പരിപൂർണതയിലെത്തിയ ഒരാളായിരുന്നു ലാമക്ക് എന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പൊ നോഹയുടെ പിതാവായ ലാമക്ക് യാഹ്വിസ്റ്റ് ഗ്രന്ഥകാരൻ പറയുന്ന ലാമക്കിൽ നിന്ന് വ്യത്യസ്തനാണെന്ന് കാണണം. അവിടെ ഒരു പ്രതികാരമൂർത്തിയായിട്ടാണ്, തിന്മകളുടെ പര്യായമായിട്ടാണ് പറയുന്നതെങ്കിൽ ഇവിടെ ലാമക്ക് പരിപൂർണതാ മാർഗത്തിൽ പുരോഗമിച്ച ഒരാളാണ്. യഥാർത്ഥത്തിൽ ദൈവസന്നിധിയിൽ പരിപൂർണത കണ്ടെത്തിയ ഒരാളാണ്. അങ്ങനെ പരിപൂർണതയിലെത്തിയ ലാമക്കിൽ നിന്ന് ജനിക്കുന്ന നോഹ ആശ്വസിപ്പിക്കുന്നവൻ എന്ന അർത്ഥമാണ് ആ പേരിനുള്ളത്. അത് ജലപ്രളയത്തിലൂടെ മനുഷ്യവംശം ഒന്നാകെ നശിക്കുമ്പോൾ ആശ്വസിപ്പിക്കുന്നവനായി രക്ഷിക്കുന്നവനായി വരുന്ന നോഹയെക്കുറിച്ചുള്ള ഒരു അവതരണം ആ പേരിന്റെ പിന്നിലുണ്ട്. ഇപ്പൊ നോഹ ആശ്വസിപ്പിക്കുന്നവനാണ് എന്ന് നോഹയുടെ അർത്ഥം ആശ്വസിപ്പിക്കുന്നവനാണെന്ന് പറയുന്നു. ചിലയിടങ്ങളിൽ വ്യാഖ്യാതാക്കൾ പറയുന്നത് നോഹ മുന്തിരി കൃഷി നടത്തിയിരുന്ന ആളാണ്, അപ്പൊ അതുകൊണ്ട് മുന്തിരി വീഞ്ഞ് മനുഷ്യനെ ആശ്വസിപ്പിക്കുമെന്ന നിലയ്ക്കാണെന്നാണ്. എന്നാൽ പൊതുവെ അത് പ്രമാണിക്കപ്പെടുന്ന ഒരു വ്യാഖ്യാനമല്ല. ആദിപാപത്തിലൂടെ മനുഷ്യവംശം തിന്മയ്ക്ക് കീഴ്പ്പെടുകയും തിന്മ പ്രബലമാകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നന്മ ദുർബലമല്ലെന്നും തിന്മയേക്കാൾ ശക്തമാണെന്നും ദൈവത്തോട് കൂടെ നടക്കുന്ന മനുഷ്യർ ദൈവികമായ നന്മയെ സ്നേഹത്തിന്റെ പ്രവൃത്തികൾ വഴി മാനവകുലത്തിനൊന്നാകെ അനുഭവപ്പെടുത്തുന്നവരായിട്ടുണ്ടെന്നും ഈ വചനഭാഗം വംശാവലി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. തിന്മയുടെ വളർച്ചയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ തിന്മ അതിന്റെ പാരമ്യത്തിലേക്ക് എത്തുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം നന്മയുടെ വഴി ലോകത്ത് അടഞ്ഞു പോയിട്ടില്ലെന്നും ആ പ്രകാശം എപ്പോഴും മനുഷ്യരിലൂടെ തന്നെ പ്രകാശിക്കുന്നുണ്ടെന്നുമാണ് ഈ വംശാവലി ഗ്രന്ഥം ആകെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. കായനിലൂടെ തെളിഞ്ഞു വന്ന സ്വേച്ഛാപരവും അസൂയയും കാലുഷ്യവും നിറഞ്ഞ ആധിപത്യ സ്വഭാവമുള്ള ഒരു തിന്മയുടെ ലോകം വളർന്നു വരുന്നുണ്ടെങ്കിലും അതോടൊപ്പം സേത്തിലൂടെ, ലാമക്കിലൂടെ, നോഹയിലൂടെ, അതോടൊപ്പം സേത്തും ഹെനോക്കും നോഹയും തുടരുന്ന ദൈവത്തോട് ചേർന്നുള്ള ജീവിതത്തിലൂടെ നന്മയുടെ ഒരു പ്രതീക്ഷാകിരണം അതോടൊപ്പം വളർന്നു വരുന്നുണ്ട് എന്ന് നമുക്ക് ഈ വംശാവലി വായിക്കുമ്പോൾ മനസ്സിലാവണം. അതുകൊണ്ട് വംശാവലിയെക്കുറിച്ച് പഠിക്കുമ്പോൾ കേവലം വംശാവലി ചരിത്രം പഠിക്കാൻ വേണ്ടിയല്ല, മനുഷ്യ സമൂഹങ്ങൾക്കകത്ത് നന്മയും തിന്മയും എങ്ങനെയാണ് വളരുന്നതെന്നും തിന്മ പ്രബലപ്പെടുമ്പോഴും നഷ്ടപ്പെട്ടു പോകാത്ത നന്മയുടെ പ്രകാശം എങ്ങനെയാണ് മനുഷ്യ ജീവിതത്തിലൂടെ പ്രകാശിക്കുന്നതെന്നും ഈ വംശാവലി ഗ്രന്ഥം നമ്മോട് പറയുന്നുണ്ട്. തിന്മയുടെ വളർച്ചയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഈ വളർച്ചയുടെ പാരമ്യം എത്തുന്നത് ആറാം അധ്യായത്തിലാണ്. ആറാം അധ്യായത്തിലാണ് മനുഷ്യന്റെ തിന്മയുടെ പാരമ്യത്തെക്കുറിച്ച് പറയുന്നത്. അത് അടുത്ത ഭാഗത്ത് നമുക്ക് ചിന്തിക്കാം. ഇപ്പൊ അഞ്ചാം അധ്യായം മുഴുവൻ വായിക്കുമ്പോൾ അതിൽ വംശാവലിയുടെ ചരിത്രത്തിനകത്ത് ഇത്തരത്തിൽ നിർലീനമായിട്ടുള്ള മനുഷ്യന്റെ നന്മയുടെ വളർച്ചയെ തിന്മയുടെ പ്രബലതയൊക്കെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ദൈവത്തോട് കൂടെ നടക്കുകയും ദൈവത്തിലായിത്തീരുകയും ചെയ്യുകയാണ് ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടാൻ അല്ലെങ്കിൽ പരിപൂർണത പ്രാപിക്കാൻ നമുക്ക് കരണീയമായിട്ടുള്ളത് എന്നൊരു ഓർമ്മപ്പെടുത്തൽ ഈ ആദ്യ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഉൽപ്പത്തി ചരിത്രത്തിലെ വംശാവലിയുടെ ഗ്രന്ഥത്തിന്റെ സവിശേഷമായ ഈ സൂചന നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. അതല്ലാതെ നമ്മളത് വായിക്കുമ്പോൾ അത് വിരസമായിട്ട് തോന്നും. ഈ പറഞ്ഞ ആളുകളുടെ പേരും വർഷത്തിന്റെ ദൈർഘ്യവും ഒക്കെ അല്ല പ്രധാനമായിട്ട് കാണേണ്ടത്. അതിനുള്ളിലൂടെ മനുഷ്യവംശം പുരോഗമിക്കുന്ന ദീർഘമായൊരു കാലഘട്ടത്തെ അവതരിപ്പിക്കുകയാണ്. അപ്പൊ മനുഷ്യ സമൂഹത്തിനകത്ത് ഈ കാലഘട്ടങ്ങളിലൂടെ കടന്നു വന്ന നന്മ തിന്മകളുടെ വളർച്ച അല്ലെങ്കിൽ തിന്മയുടെ ആധിപത്യത്തെ ചെറുക്കാൻ ദൈവത്തോട് ചേർന്നുള്ള മനുഷ്യരുടെ ജീവിതം എങ്ങനെയാണ് പ്രയോജനക്ഷമമാകുന്നത് എന്നൊരു കാര്യം കൂടി അതിനകത്ത് ഉൾച്ചേർന്നിട്ടുണ്ട്. ഇത്തരത്തിൽ നമുക്ക് അഞ്ചാം അധ്യായം വായിക്കാം. ഈ അധ്യായം വായിച്ച് ആ വചനഭാഗത്തിനകത്ത് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ ഇപ്പൊ ഹെനോക്കിന്റെ ദൈവത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന് പറയുന്ന കാര്യം പലപ്പോഴും തെറ്റിദ്ധാരണജനകമായി വരുന്ന കാര്യമാണ്. അക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ ആലോചിക്കണം. അവിടെ പരിപൂർണത പ്രാപിച്ചു എന്നല്ലാതെ സ്വർഗത്തിൽ കരേറ്റപ്പെട്ടു എന്ന്, സ്വർഗാരോപണം ചെയ്തുവെന്ന് ഒരർത്ഥം അതിനില്ല എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. സ്വർഗം തുറക്കപ്പെടുന്നത് ക്രിസ്തുവിലാണ്. ക്രിസ്തുവാണ് നമ്മെ സ്വർഗത്തിലേക്ക് കരയേറ്റുന്നയാൾ. അതിനു മുമ്പ് അപ്രകാരം സ്വർഗം എന്ന് പറയുന്നൊരു കാര്യം തുറക്കപ്പെട്ടിട്ടില്ല. ആ കാര്യത്തിൽ നമുക്ക് ഉറപ്പുണ്ടാകണം. ചരിത്രം വായിക്കുമ്പോൾ നമ്മൾ ചരിത്രപരമായ ഒരു കണക്കിന്റെ ക്രമത്തിലല്ല അത് മനസ്സിലാക്കേണ്ടത്. അതിനകത്തുള്ള നന്മയെക്കുറിച്ചും തിന്മയെക്കുറിച്ചുമുള്ള വെളിപ്പെടുത്തലുകളെയാണ് കൂടുതലായിട്ട് നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കേണ്ടത്. ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ ഭാഗം ശ്രദ്ധാപൂർവം വായിക്കാം. അതിനകത്തുള്ള ദൈവിക രഹസ്യങ്ങളെ മനസ്സിലാക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ എന്ന് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.